സെപ്റ്റംബർ 6 BJPയെ സംബന്ധിച്ച് നിർണായകമായ ഒരു തീയതിയാണ്. BJPയെ സംബന്ധിച്ച് മാത്രമല്ല, kerala രാഷ്ട്രീയത്തെ സംബന്ധിച്ചും അത് നിർണായകമാണ്. സെപ്റ്റംബർ 6-നാണ് സുരേഷ് ഗോപി അഭിനയിക്കുന്നതിനു വേണ്ടി ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ സെറ്റിലേക്ക് എത്തുന്നത്. ഒറ്റക്കൊമ്പൻ എന്ന സിനിമയിലെ നായകനാണ് സുരേഷ് ഗോപി. അഭിനയിക്കണമോ വേണ്ടയോ എന്ന ചോദ്യം അദ്ദേഹത്തിന് മുന്നിലുണ്ട്. അഭിനയിക്കാൻ അനുവാദം നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ ഇതുവരെയും അനുമതി നൽകിയിട്ടില്ല. കേന്ദ്രമന്ത്രിയായിരിക്കെ അഭിനയിച്ച് അതിന് പ്രതിഫലം വാങ്ങാൻ കഴിയില്ല എന്നത് ഒരു വസ്തുതയാണ്. അത് ചട്ടവിരുദ്ധമാണ് എന്ന് ലോക്സഭാ മുൻ സെക്രട്ടറി ജനറൽ PDT ആചാരി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടുകൂടി അഭിനയിച്ചാൽ തന്നെ അദ്ദേഹത്തിന് പ്രതിഫലം വാങ്ങാൻ പറ്റുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഏതായാലും അതൊരു നിയമപ്രശ്നമാണ്. അഭിനയിച്ച് പണം വാങ്ങിയാൽ നിയമക്കുരുക്കിലേക്ക് പോകും സുരേഷ് ഗോപി എന്ന കാര്യത്തിൽ സംശയമേയില്ല. അദ്ദേഹം അടുത്തിടെയാണ് പറഞ്ഞത്, ഞാൻ സിനിമയിൽ അഭിനയിക്കും, സിനിമയിൽ അഭിനയിക്കുന്നതിൻ്റെ പേരിൽ എൻ്റെ കേന്ദ്രമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുകയാണെങ്കിൽ സന്തോഷമേയുള്ളൂ എന്ന്. അപ്പോൾ ഏതാണ്ട് കാര്യങ്ങളെല്ലാം ഉറപ്പായിട്ടുണ്ട്, തീരുമാനമായിട്ടുണ്ട്. ആ തീരുമാനമാണ് കൃത്യമായും k surendran പറഞ്ഞു വെച്ചത്. കെ സുരേന്ദ്രന്റെ BJP സംസ്ഥാന പ്രസിഡന്റിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
സുരേഷ് ഗോപിക്ക് ഒരു നിയന്ത്രണവും BJP സംസ്ഥാന നേതൃത്വം.
അതെല്ലാം നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ.
സുരേഷ് ഗോപിക്ക് ഒരു നിയന്ത്രണവും BJP സംസ്ഥാന നേതൃത്വം.
അതെല്ലാം നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ.
മാധ്യമപ്രവർത്തകരുടെ ചോദ്യമാണ്. മാധ്യമപ്രവർത്തക ചോദിച്ചത്, സംസ്ഥാന നേതൃത്വത്തെ ഇങ്ങനെ ധിക്കരിച്ചു കൊണ്ടുപോകുന്ന സുരേഷ് ഗോപി അത് ഇങ്ങനെ തുടർന്നു പോകാൻ കഴിയുമോ എന്നാണ്. അതിന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായ k surendran പറഞ്ഞ മറുപടി പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും. അദ്ദേഹം പറഞ്ഞത് ഉടനെ അറിയാം എന്നാണ്. ആ ഉടനെ അറിയുക സെപ്റ്റംബർ 6-ാം തീയതി ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ഇപ്പോൾ BJP നേതാക്കൾ തന്നെ പറയുന്നത്, സംസ്ഥാനത്തെ BJP നേതാക്കൾ തന്നെ പറയുന്നത് സുരേഷ് ഗോപിയോട് കേന്ദ്ര നേതൃത്വം രാജി ആവശ്യപ്പെടും എന്നാണ്. പ്രധാനമന്ത്രി രാജി ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ്. അമിത്ഷായെ പ്രകോപിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രസ്താവന നടത്തിയത് കേന്ദ്ര നേതൃത്വത്തെയും എതിരാക്കിയിട്ടുണ്ട്, സുരേഷ് ഗോപിക്ക് എതിരാക്കിയിട്ടുണ്ട് എന്നാണ് സംസ്ഥാന നേതൃത്വം പറയുന്നത്. അവർ ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ ദിവസം തൃശൂരിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, സിനിമയിൽ അഭിനയിക്കാൻ അനുമതി നൽകണമെന്ന അപേക്ഷയുമായി അമിത്ഷായുടെ അടുത്തേക്ക് പോയ കാര്യം. കേന്ദ്രമന്ത്രിയാണ്, മന്ത്രിസഭയിലെ രണ്ടാമനാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് അമിത്ഷായാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. അമിത്ഷായോടാണ് അദ്ദേഹം അനുവാദം ചോദിച്ചത്, അതും നേരിട്ട് കണ്ട് അപേക്ഷയുമായിട്ടാണ് പോയത്. അപ്പോൾ അമിത്ഷാ ചോദിച്ചു, എത്ര സിനിമയിൽ അഭിനയിക്കാനുണ്ട് എന്ന്. അപ്പോൾ പറഞ്ഞു 22 സിനിമയുണ്ട് എന്ന്. 22 സിനിമ അഭിനയിച്ച് തീർക്കണമെങ്കിൽ വർഷങ്ങളെടുക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ചിലപ്പോഴത് കടത്തിപ്പറഞ്ഞതാകാം സുരേഷ് ഗോപി, കടത്തി പറഞ്ഞതാണോ അങ്ങനെയുണ്ടോ എന്നത് വ്യക്തമാക്കേണ്ടത് സുരേഷ് ഗോപിയാണ്. ഇനി പോകട്ടെ, ഒരു 10 സിനിമ ഉണ്ടെങ്കിലും 4-5 വർഷം വേണ്ടിവരും പൂർത്തിയാക്കാൻ എന്ന കാര്യത്തിൽ സംശയമേയില്ല.
അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ അഭിനയവും ഭരണവും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുമോ? കഴിയില്ല എന്ന് വിദഗ്ധർ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അനുവാദം തേടിപ്പോയിരിക്കുന്നത് അമിത്ഷായുടെ മുന്നിൽ. അമിത്ഷാ അപ്പോൾ തന്നെ ഈ അപേക്ഷ വലിച്ചെറിഞ്ഞു എന്നാണ് പറഞ്ഞത്. മാറ്റിവെച്ചു എന്നല്ല, സുരേഷ് ഗോപിയുടെ വാക്കുകൾ തന്നെയാണ്. മാറ്റിവെച്ചു എന്നല്ല പറഞ്ഞത്, വലിച്ചെറിഞ്ഞു എന്നാണ്. അത് അദ്ദേഹം പരസ്യമായി പറഞ്ഞു. അമിത്ഷായ്ക്കെതിരെയാണ് പറയുന്നത്, BJPയിലെ ഏറ്റവും മുതിർന്ന നേതാവിനെതിരെയാണ് പറയുന്നത്, പ്രബലനായ നേതാവിനെതിരെയാണ് പറയുന്നത്. അത് കേന്ദ്ര നേതൃത്വത്തിലും അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് BJPയുടെ സംസ്ഥാന നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹം സെപ്റ്റംബർ 6-ന് ശേഷം മന്ത്രിയായി തുടരാൻ സാധ്യതയില്ല എന്ന് ഉടനെ അറിയാമെന്ന് k surendran പറഞ്ഞതിൽ അതെല്ലാമുണ്ട്. BJPയുടെ കേന്ദ്ര നേതൃത്വം കൃത്യമായ സന്ദേശം സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുരേന്ദ്രൻ ആ വാക്ക് ഉപയോഗിച്ചത്, ഉടനെ അറിയാം എന്ന്. എന്ന് വെച്ചാൽ BJPയുടെ കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിയോട് മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടും എന്നർത്ഥം. പുറത്താക്കില്ല, രാജി ആവശ്യപ്പെടുക എന്നതാണ് സാധാരണ രീതി. അത് ആവശ്യപ്പെടും. അങ്ങനെ സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടി അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെക്കും എന്നാണ് അറിയുന്നത്. ഈ മാനസിക സംഘർഷം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അതാണ് മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നത്, മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റുന്നത്. അടങ്ങാത്ത കലിയാണ് അദ്ദേഹത്തിന്. ഈ പ്രസംഗഭാഗം ദേശീയ വാർത്തയായി മാറിയത് kerala ത്തിലെ മാധ്യമപ്രവർത്തകർ അത് വലിയ വാർത്തയാക്കിയത് കൊണ്ടാണ് എന്നാണ് സുരേഷ് ഗോപി വിശ്വസിക്കുന്നത്. അതും പ്രത്യേകിച്ച് തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകർ. തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകർക്ക് ഒരു പ്രത്യേകതയുണ്ട്. സുരേഷ് ഗോപിയെ കൊണ്ട് നടന്നവരാണ്. സുരേഷ് ഗോപിയെ അവിടെ ജയിപ്പിക്കുന്നതിൽ നല്ലവണ്ണം പണിയെടുത്തവരാണ്. സുരേഷ് ഗോപി ഭാവിയുടെ വാഗ്ദാനം എന്ന നിലയിലൊക്കെ പറഞ്ഞതാണ്. ചില മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൻ്റെ, ഇലക്ഷൻ സമയത്ത് പ്രവർത്തിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളുമൊക്കെ പുറത്തു വരികയും അത് വലിയ ചർച്ചയായി മാറുകയും ഒക്കെ ചെയ്തതാണ്. അങ്ങനെ കൊണ്ട് നടന്നതും തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകരാണ്. ഇപ്പോഴിതാ തിരിച്ച് ഒരു തള്ളാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ തള്ളി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇനിയെപ്പോഴാണ് അതിനപ്പുറത്തേക്ക് നീങ്ങുക എന്നത് മാത്രമേ അറിയാനുള്ളൂ. ഏതായാലും സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പടിയിറക്കം തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. എന്ന് വെച്ചാൽ BJPയുടെ സംസ്ഥാന നേതൃത്വത്തോട് അദ്ദേഹത്തിന് നേരത്തെ കലിപ്പുണ്ടായിരുന്നു. സംസ്ഥാന നേതൃത്വം ഇദ്ദേഹത്തെ പൂർണ്ണമായും മാറ്റി അല്ലെങ്കിൽ ഒഴിവാക്കുകയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ കേന്ദ്ര നേതൃത്വം എല്ലായ്പ്പോഴും സുരേഷ് ഗോപിയോടൊപ്പം ഉണ്ടായിരുന്നു. ആ ബലത്തിലായിരുന്നു സുരേഷ് ഗോപി നിന്നത്. ആ ബലത്തിലായിരുന്നു സുരേഷ് ഗോപി മത്സരിക്കുകയും ജയിക്കുകയും ഒക്കെ ചെയ്തത്. പ്രധാനമന്ത്രിയും അമിത്ഷായും ഒക്കെ തൃശ്ശൂരിൽ പലവട്ടം വന്നുപോയതും അതുകൊണ്ട് തന്നെയാണ്. എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം. സംസ്ഥാന നേതൃത്വത്തിന് അന്ത്യശാസനം വരെ നൽകിയിരുന്നു കേന്ദ്ര നേതൃത്വം. സുരേഷ് ഗോപി ഇത്തവണ പരാജയപ്പെട്ടാൽ BJPയുടെ സംസ്ഥാന നേതൃത്വത്തെ മുഴുവൻ മാറ്റും എന്നാണ് അന്ത്യശാസനം നൽകിയത്. തൽക്കാലം സുരേഷ് ഗോപി ജയിക്കുകയും BJPയുടെ സംസ്ഥാന നേതൃത്വം രക്ഷപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ആ തർക്കം തുടരുന്നു. സംസ്ഥാന നേതൃത്വം മാത്രമായിരുന്നു നേരത്തെ സുരേഷ് ഗോപിക്ക് എതിരെ നിന്നത്. ഇപ്പോഴിതാ കേന്ദ്ര നേതൃത്വവും എതിരായി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായ സന്ദേശം കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നത് സുരേഷ് ഗോപിക്ക്. ആ ഉറപ്പിലാണ് k surendran പറഞ്ഞത് സുരേഷ് ഗോപിയുടെ ഭാവി അത് ഉടനെ അറിയാം എന്ന്. ആ തീയതി അടുത്തടുത്ത് വരികയാണ്. അത് സെപ്റ്റംബർ 6 എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, സെപ്റ്റംബർ 6-ന് ശേഷം അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് തുടരാൻ സാധ്യതയില്ല എന്നാണത്. അത് പറയുന്നത് മറ്റാരുമല്ല, BJPയുടെ kerala ത്തിലെ മുതിർന്ന നേതാക്കൾ തന്നെയാണ്.